Hi all YouTube channel.
Hi all, welcome back to our YouTube channel. ഞങ്ങൾ അടുത്ത വീഡിയോ ഉടനെ ഇടുന്നു പറഞ്ഞിട്ട് പോയതാണ്, പക്ഷെ ഇപ്പോഴാണ് പൊന്തണതിൽ. കാരണം എന്താന്ന് പറഞ്ഞെടുത്ത്
കാരണം മടി, അല്ലാതെ എന്താ എനിക്ക്, അല്ലാതെ ആർക്കാ.
ആർക്ക് സംഭവം? ഒന്നാമത് ഫോണിലെ സ്പേസിൻ്റെ ഇഷ്യൂസ്, പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ ആളെ വിളിച്ചാൽ പിന്നെ കിട്ടില്ല, പിന്നെ വോയിസ് ഓവറിന് തീരെയും കിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ആളെ കിട്ടിയത്. അപ്പോൾ ഞാൻ പിടിച്ചിരുത്തിയിട്ട് വോയിസ് ഓവർ എടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ വെഡ്ഡിങ് പ്രിപ്പറേ സോറി വെഡ്ഡിങ് ആനിവേഴ്സറി പ്രിപ്പറേഷൻ്റെ വീഡിയോ, അതിൻ്റെ ബാക്കി പാർട്ടാട്ടോ ഇത്. അതിലോട്ട് കട്ട് ചെയ്ത് കയറ്റാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ കാണുന്നത് അതിൻ്റെ പാർട്ടല്ല, ഇത് ഞങ്ങളുടെ ആ പ്രിപ്പറേഷൻ്റെ തലേദിവസം ഞങ്ങൾ അതെ അതെ
അല്ല, അതിൻ്റെ പ്രിപ്പറേഷൻ്റെ പാർട്ടാണ്. അതിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പം ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ കയറിയിട്ട് നമ്മൾ ഷോർട്ടായിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഇത് ഞങ്ങളുടെ ഒറ്റപ്പാലത്തുള്ള നിളയാണ്. നിളയിലെ ഫുഡാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതിൽ ബോബോ കോഫിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ആനിവേഴ്സറി ഡ്രസ്സ്. ഇതാരും എനിക്ക് സെലക്ട് ചെയ്ത് തന്നെ?
ഞാൻ തന്നെ.
ഓ, ഞാൻ തന്നെ. ഓക്കെ. അപ്പോൾ ഇത് രണ്ടെണ്ണം നോക്കി വെച്ചാൽ, പക്ഷെ എനിക്ക് ഇട്ടൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ആ ബ്ലാക്ക് തന്നെ
അത് ഈ കുട്ടിക്ക് അതായത് ഇങ്ങനെയുള്ള ഫ്ലോറലുകളോ അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെടുന്നതോ അല്ലാതെ ഇഷ്ടാവില്ല. പകരം ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡുകളുള്ളത് അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടാവുകയുള്ളൂ.
ഇത് ഏട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ എടുത്തേ?
അതെ, അത് ഞാൻ ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അപ്പുറത്തെ എനിക്കിഷ്ടമായിരുന്നു.
ഇത് നോക്കി, ഇതൊക്കെ കണ്ട, ഇത് കണ്ട, ഇത് ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടെടുത്തതാ.
അതെ, അത് നന്നായിരുന്നു. അത് നല്ല ഷർട്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
നന്നായിരുന്നു, സ്റ്റാൻഡേർഡ് ആയിട്ടില്ലേ?
യെസ്, സ്റ്റാൻഡേർഡായിരുന്നു. നല്ല റോയൽ, നമ്മുടെ നാട്ടിൽ പുതിയ റോയൽ ഹൈപ്പർ മാർക്കറ്റ് അങ്ങനെ സിൽക്സും കൂടി തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇത് എവിടെ നിന്ന് എടുത്തേ? നമ്മൾ രണ്ടുപേർക്കും.
അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങളിത് ആദ്യം ഉണ്ടായത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഷോപ്പായിരുന്നു അല്ലേ? അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ടായിരുന്നു.
അതെ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തി. കുറച്ച് ലേറ്റായി. അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമാണ് നാളേക്കുള്ള ഡെക്കറേഷനുള്ള പണി നോക്കിയത്. അപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഡെക്കറേറ്റ് ചെയ്തത് ഇപ്പോഴാണ് കേട്ടോ അഴിക്കുന്നത്. ഇപ്പോൾ ആനിവേഴ്സറിയുടെ കറൻ്റ്ലി ഇപ്പോഴും അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
അപ്പോൾ
അതിപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ആ റൂമിൽ ഇപ്പോഴും ആനിവേഴ്സറി ഉണ്ട്.
അതേ ഡെക്കറേഷൻസ് ഉണ്ട്, ബലൂൺ ഒഴികെ ബാക്കിയെല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞത് അറിഞ്ഞില്ല. അങ്ങനെ റൂം എത്തി കിടക്കാൻ വന്നപ്പോഴാണ് ആനിവേഴ്സറി ആയി എന്ന് മനസ്സിലായേ
മനസ്സിൽ പന്ത്രണ്ട് മണിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കെട്ടിപ്പിടുത്തം കൊടുത്തിട്ട് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊന്ന് ഞാൻ പറഞ്ഞു.
എന്ന് പരസ്പരം പറഞ്ഞു, പരസ്പരം വിഷ് ചെയ്യായിരുന്നു.
ആ അതെ,
അങ്ങനെ മൊത്തത്തിൽ ടയേർഡായിരുന്നു
അങ്ങനെ ഇതിനെ ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലായി guys.
ഞാനും.
Officially officially
Same to you bro.
officially. ആ
അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ എണീറ്റ് അമ്പലങ്ങളിലോട്ടൊക്കെ ഒന്ന് പോവായിരുന്നു. ഏകദേശം ഒരു മൂന്നാലമ്പലം പോയിട്ടുണ്ടാവും വീടിൻ്റെ പരിസരത്തുള്ള.
ആ മൂന്നാല് അമ്പലങ്ങൾ പോയി. ഞങ്ങളുടെ അടുത്തുള്ളൊരു കൃഷ്ണൻ്റെ അമ്പലം, ശിവൻ്റെ അമ്പലം, പിന്നെ ചിറമ്പറ്റക്കാവ്, പിന്നെ അതേപോലെ തന്നെ ആ ഗണപതിയുടെ അമ്പലം.
അങ്ങനെ ഈ പല ഷോട്ടുകളും പല പല അമ്പലങ്ങളിൽ നിന്നാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോയി വഴിപാട് ചെറുതായിട്ടൊക്കെ ഒന്ന് കൊടുത്തു. ഏട്ടൻ കൊടുക്കുന്ന സീനൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ആ പുഷ്പാഞ്ജലിയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ചുള്ളതൊന്നല്ല.
ആ, അതും വഴിപാടിൽ പെടില്ലേ?
ആ ഞാൻ മാക്സിമം ചെയ്തിട്ടുള്ളൊരു വഴിപാട് എന്താ പറഞ്ഞാൽ പുഷ്പാഞ്ജലിയാണ്. അതിനപ്പുറം ഞാൻ ചെയ്തിട്ടില്ല.
അത് നമ്മളതിന് മുന്നേ
പിന്നെ ഞാൻ അങ്ങനെ അമ്പലത്തിൽ വല്ലാതെ എപ്പോഴും പോകുന്നൊരു വ്യക്തിയല്ല. അങ്ങനെ അമ്പലത്തിന് എനിക്ക് വിശ്വാസങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ അമ്പലത്തിൽ പോവാറില്ല,
അമ്പലത്തിൽ അങ്ങനെ പോവില്ല. എന്നാൽ ഇവളും അമ്മയൊക്കെ അത്യാവശ്യം അമ്പലത്തിലൊക്കെ പോവും.
ഞങ്ങൾ ഭക്തരാണ്.
അമ്മ അമ്മ പോകുകൊണ്ട് ഇവളും ആ പിന്നാലെ പോവും. ഇതാണ് ഞങ്ങളുടെ ചെറമ്പറ്റക്കാവ്.
പിന്നെ
ആ കാണുന്നത് പാലക്കലമ്മയുടെ സന്നിധിയാണ്. കുട്ടികളുടെ ദൈവം എന്നറിയപ്പെടുന്ന ദൈവമാണ് ഞങ്ങളുടെ.
അതെ, അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയപ്പം നല്ല ഗംഭീര മഴ ഉണ്ടായിരുന്നു.
മഴ.
ഇനി നമുക്ക് കുറച്ച് ഫ്ലാഷ് ബാക്കിലോട്ട് പോവാം.
അതെ,
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സർപ്രൈസ് ഉണ്ട് ഞങ്ങൾക്ക് രണ്ടുപേരും രണ്ടുപേർക്കും അറിയാവുന്ന ഒരു ഗിഫ്റ്റ് നമ്മളത് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുകയാണ് എന്നുള്ളത്.
സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ അത് നമ്മൾ പാക്ക് ചെയ്തിട്ട് അവർക്ക് അയക്കുന്നതിൻ്റെ വിഷ്വൽസാണത്.
അതായത് ഗൈസ്, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങൾ സർപ്രൈസ് ആവാതെ ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് സർപ്രൈസ് ആവണം.
അതായത് ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഗിഫ്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു കണ്ടീഷൻ ഇത്തവണ വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ആനിവേഴ്സറിക്ക് തന്നെ ആ ഒരു കണ്ടീഷൻ.
നിങ്ങൾക്കും വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം കേട്ടോ, നല്ല ലാഭമുള്ള പരിപാടിയാണ്.
അതെ, അപ്പോൾ അത് ഞങ്ങൾ നമ്മൾ എങ്ങനെയായിരുന്നു അത് അയച്ച് കൊടുക്കാൻ വേണ്ടി പോയതാ. ഇനി നെക്സ്റ്റ് ഇതാണ് നമ്മുടെ ആനിവേഴ്സറി ഡെക്കറേഷൻസ്.
പിന്നെ ഇതാ Cake.
ഫ്ലാഷ് ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നതാ നമ്മൾ.
അതെ അതെ, ഇത് ഞങ്ങളുടെ ടെൻഡർ കോക്കനട്ട് കേക്കാണ്.
അതെ, നമുക്കിവിടെ ഉള്ളൊരു സഫീറ എന്ന് പറഞ്ഞൊരു ആ
sweet something എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട് ഞങ്ങളുടെ, നല്ല കേക്കാണ്. നിങ്ങൾക്ക് വേണ്ടവർക്ക് അതൊക്കെ ഒന്ന് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഞങ്ങൾ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇത്
ഇതാണ് ഞങ്ങളുടെ ഫാമിലി, ഇപ്പോഴത്തെ ഞങ്ങളുടെ ഫാമിലി. അവളുടെ അച്ഛനും അമ്മയും അനിയനും, അതേപോലെ എൻ്റെ അച്ഛനും അമ്മയും അനിയനും.
ഇപ്പോഴത്തെ നേരത്തെ എങ്ങനെയായിരുന്നു? അതെ, രണ്ടുപേർക്കും ഒരേ സിബ്ലിങ്സ് ആണ് കേട്ടോ.
അതല്ല ഇപ്പോഴത്തെ, അതെ അതെ അതെ
അനിയൻ അനിയൻ ഒരേ ഫാമിലി ടൈമാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും.
അതെ, ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അതേപോലെ ഞങ്ങൾ കട്ട് ചെയ്തു ഗായ്സ്, ഞങ്ങൾ ഞങ്ങളുടെ Cake കട്ട് ചെയ്തു.
ഓക്കെ, അപ്പോൾ നമ്മൾ Cake ഏ
അല്ലേലൂയ.
ഓക്കെ, പരസ്പരം ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
ഓ
അതെ, അപ്പം അങ്ങനെ അച്ഛൻ അമ്മ അനിയൻ രണ്ടുപേരുടെയും പിന്നെ അച്ഛമ്മയൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ്, ചേട്ടൻ്റെ ഫ്രണ്ട്സ്, ഭാര്യമാർ കുറേ.
അതെ അതെ, ആ അതെ അതെ,
അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ, വർക്കിംഗ് ഡേ ആയിരുന്നു അന്ന്, ആ സംതിങ് ആയിരുന്നു.
വർക്കിംഗ് ഡേ ആണോ?
അപ്പോൾ
അല്ല, ആ വർക്കിംഗ് ഡേ ആണ്. ഞങ്ങൾക്ക്, എനിക്ക് വർക്കിംഗ് ഡേ അല്ല, കാരണം എനിക്ക് സ്കൂൾ പൂട്ടിയിരിക്കുകയാണല്ലോ. എനിക്ക് വർക്കിംഗ് ഡേ അല്ല, ബാക്കിയുള്ളവർക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു.
ആ കുറേ പേർക്ക് വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാർക്ക് വരാൻ പറ്റിയില്ല. സോ അവർ രാത്രി ഉണ്ടായിരുന്നു.
ആ പിന്നെ നമ്മൾ വല്ലാതെ അങ്ങോട്ട് ഓഫീസ് വലുതാക്കുകയും ചെയ്തില്ല. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലൊരു ഏഹ്, കുറച്ചൊരു ദുഃഖപരമായ കാര്യങ്ങൾ, മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അതെ, അത് കാരണം ഞങ്ങൾ വല്ലാതെ അങ്ങോട്ട് വലുതാക്കിയില്ല.
അതുകൊണ്ട് തന്നെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ആൾക്കാരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഞങ്ങ അത് അവർ ഞങ്ങൾ അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരായിരുന്നു, ഞങ്ങൾക്ക് അത്രയും വേർപാടുള്ള ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ വല്ലാതെ അങ്ങോട്ട് വലുതാക്കിയില്ല.
ഓക്കെ, ഇത് ക്യാമറയിൽ എടുത്താട്ടെ. ഇത് അച്ഛനും അമ്മയും ഗിഫ്റ്റ് തരികയാണ്, ഒരു ഗോൾഡ് കോയിൻ.
അതെ, അച്ഛനും അമ്മയും ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതാണ്. അതെ
അപ്പോൾ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, അപ്പോൾ ഫോട്ടോ ആണുള്ളത്.
അതെ അതെ,
അപ്പോൾ ഫാമിലി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് പ്രത്യേകം കണ്ടന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
നമ്മൾക്ക് ആ ഒരു ഇവൻറ്റ് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. നമ്മൾ പറഞ്ഞല്ലോ പ്രത്യേകം നമ്മളിതിലൊന്നും ഈ ഈ ഒരു ഡേ നമ്മൾ അധികം ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ തന്നെ പറയാനായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പര എല്ലാവരും പരിചയപ്പെടുത്തരാം. ഇത് ഇവനെ അറിയുന്നുണ്ടാവുമല്ലോ, പിന്നെ ഇവനെ അറിയുന്നുണ്ടാവുമല്ലോ
എൻ്റെ അളിയൻ, അത് അവളുടെ അളിയൻ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരാട്ടോ ഇവരൊക്കെ.
ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് അത്ര വേണ്ടപ്പെട്ട ഞങ്ങളുടെ ചങ്കുകളാണ്.
അതെ. പിന്നെ ഏട്ടൻ്റെ ചങ്ക് അനൂപേട്ടനും, അതെ അനുഷ ചേച്ചി, പിന്നെ നമ്മുടെ മെയിൻ ഞങ്ങളുടെ ലവൊക്കെ വളർത്തിക്കൊണ്ടുവന്ന
അതെ, അനൂപേട്ടനും വൈഫുമാണ്. അതെ, ഞങ്ങളുടെ ലവൊക്കെ സെറ്റാക്കാൻ കൂടെ സഹായത്തിനുണ്ടായിരുന്ന ഞങ്ങളുടെ സ്വന്തം കിർണു, കിർണുമണി.
കിരണേട്ടൻ.
ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സാണ്.
ഇത് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു. ബിരിയാണി, ചിക്കൻ എന്തൊക്കെയായിരുന്നു, പായസം സംതിങ് ഒക്കെ ആയിരുന്നു നമ്മുടെ.
അതെ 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 അതെ
അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ നമ്മുടെ ഗിഫ്റ്റിൻ്റെ കാര്യം അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.
ഇടുന്നതാണ്. അത് ഞങ്ങൾ എത്രയും പെട്ടെന്ന്, അതായത് നമ്മളൊരു മിനിമം ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ ഇടാൻ പരമാവധി ശ്രമിക്കുന്നതാണ് ഞങ്ങൾ.
അപ്പോൾ ആ വീഡിയോയിൽ Okay, bye.
കട്ട വെയിറ്റിംഗ്.